നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
ഇരുപത്തിമൂന്ന് വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന മാരിയാട് മീനാങ്കുഴി അംഗൻവാടിക്ക് ഇനി സ്വന്തം കെട്ടിടം. manjeri നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഘോഷയാത്ര നടത്തി. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയാണ് മനോഹരമായി ഇരുനില കെട്ടിടം സജ്ജമാക്കിയത്. ക്ലാസ് മുറി, അടുക്കള, വിശാലമായ ഹാൾ, ടോയ്ലറ്റ് സൗകര്യം, സ്റ്റോർ റൂം എന്നീ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. manjeri നഗരസഭ വൈസ് ചെയർമാൻ വി പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ എം എൽ സി റഹീം പുതുക്കൊള്ളി, കൗൺസിലർമാരായ ജസീനാബി അലി, മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, അഷ്റഫ് കാക്കേങ്ങൽ, ഫാത്തിമ സുഹ്റ, ഷൈമ ആക്കല, ടി ശ്രീജ, ഫൈസൽ പാലായി, മുജീബ് റഹ്മാൻ പരേറ്റ, സുലൈഖ നെട്ടിത്തൊടി, C D P O Prameela, I C D S supervisor P K Shebeeba, Meenankuzhi anganwadi teacher Indira, Nedumpara anganwadi teacher Satyabhama, Kunnumpuram anganwadi teacher Fathima Nashwa, ASHA worker Anitha, advocate Rafeeq, K Muhammad Kutty, K P Abdulla, Jabir Ali, Nishad, Arshad, Riyas, Abid, Majid, Salman, Hamza, Faisal, Ubaid, Shafeeq, Kabeer എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.